നമസ്കാരം. സ്വർണത്തിന്റെ ചാഞ്ചാട്ടത്തിൽ അമ്പരന്ന് നിൽക്കുകയാണ് ഉപയോക്താക്കൾ. രാജ്യാന്തര വിപണിയിൽ കഴിഞ്ഞ ദിവസം ഉയർന്ന സ്വർണ്ണവില ഇന്ന് താഴ്ന്നിരിക്കുകയാണ്. അന്താരാഷ്ട്ര വിപണിയിൽ ഔൺസിന് $3225 ഇന്നത്തെ സ്വർണ്ണ വ്യാപാരം. ചൈനയ്ക്ക് പിന്നാലെ താരിഫ് വിഷയത്തിൽ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുമായി US സമവായമുണ്ടാക്കിയേക്കുമെന്ന വിലയിരുത്തലാണ് വില കുറവിന് കാരണമായത്. ആഗോള വിപണിയിലെ ഈ ചലനങ്ങൾ ദുബായിലും സ്വർണ്ണവിലയിൽ ഇടിവിന് കാരണമായിട്ടുണ്ട്. എന്നാൽ ഈ വിലക്കുറവിനിടയിൽ ഉപയോക്താക്കൾ സ്വർണം വാങ്ങുന്നുണ്ടോ എന്നതാണ് ഉയരുന്ന ചോദ്യം. കഴിഞ്ഞ ആഴ്ച UAE 22 carrot 1 gram സ്വർണത്തിന് വില 371 ദിർഹമായിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച വില കുത്തനെ വീണു. 11 ദിർഹത്തിന്റെ കുറവാണ് രേഖപ്പെടുത്തിയത്. 361.5 ദിർഹത്തിനായിരുന്നു അന്ന് സ്വർണ്ണ വ്യാപാരം നടന്നത്. 2 ദിവസം പിന്നിടുമ്പോൾ സ്വർണ്ണവില വീണ്ടും കുറഞ്ഞ് 360.25 ദിർഹത്തിലെത്തി. എന്നാൽ ഈ വിലക്കുറവിലും ജ്വല്ലറികളിലേക്ക് ആളുകൾ എത്തുന്നില്ലെന്നാണ് വ്യാപാരികൾ പരാതിപ്പെടുന്നത്. വിലയിലെ ഇടയ്ക്കിടെയുള്ള ചാഞ്ചാട്ടം തന്നെയാണ് ആളുകളെ ജ്വല്ലറികളിൽ നിന്നും അകറ്റുന്നത്. നിലവിലെ കിഴിവ് ടൂറിസ്റ്റുകൾ ഉപയോഗപ്പെടുത്താറുണ്ടെങ്കിലും അവരും വാങ്ങാൻ മടിക്കുകയാണെന്നാണ് വ്യാപാരികൾ പറയുന്നത്. ആളുകളെ ജ്വല്ലറികളിൽ എത്തിക്കാൻ പല തന്ത്രങ്ങളും വ്യാപാരികൾ പയറ്റുന്നുണ്ട്. അതിലൊന്നാണ് പഴയ സ്വർണം കൊടുത്ത് പുതിയ സ്വർണം വാങ്ങുമ്പോഴുള്ള എക്സ്ചേഞ്ച് ഓഫർ. എന്നാൽ ഇത്തരം വാഗ്ദാനങ്ങൾ ഉപയോക്താക്കൾ ഏറ്റെടുത്തോ എന്ന് ഇപ്പോൾ പറയുക എളുപ്പമല്ലെന്നാണ് ഇവർ പറയുന്നത്. മാത്രമല്ല, വില കുറയാൻ സാധ്യതയുണ്ടെന്ന തോന്നലുള്ളതിനാൽ സ്വർണ്ണപ്രേമികൾ കാത്തിരിപ്പിലായിരിക്കുമെന്നും വ്യാപാരികൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സ്വർണത്തിന് വില കൂടുമ്പോഴാണ്, അല്ലാതെ കുറയുമ്പോഴല്ല ഇത്തരം എക്സ്ചേഞ്ച് ഓഫറുകൾ പാലിക്കേണ്ടതെന്നും വ്യാപാരികളിൽ ഒരാൾ പറയുന്നുണ്ട്. നാട്ടിലേക്ക് മടങ്ങുമ്പോൾ മലയാളികൾ അടക്കമുള്ളവർക്ക് ദുബായിൽ നിന്നും സ്വർണം വാങ്ങുന്ന പതിവുണ്ട്. എന്നാൽ വില കൂടിയ സാഹചര്യത്തിൽ പലരും ഇതിന് മടിക്കുകയാണ്. മാത്രമല്ല, വിമാന ടിക്കറ്റ്, യാത്രാ ചെലവ് എന്നിവയെല്ലാം കാശ് പൊടിയുന്ന പരിപാടിയാണെന്നതുകൊണ്ട് ഇപ്പോൾ സ്വർണം വാങ്ങി അതിന്റെ ഭാരം കൂടി തലയിൽ വെക്കണമോ എന്ന ചിന്തയിലാണ് പലരുമുള്ളത്. ദുബായിൽ ജ്വല്ലറികളിലേക്ക് ആളുകൾ കൂട്ടത്തോടെ എത്തണമെങ്കിൽ പവൻ വില ഇനിയും 10 മുതൽ 15 വരെ കുറയേണ്ടി വരുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. കുറഞ്ഞത് 350 ദിർഹമെങ്കിലും ആകാതെ സ്വർണ്ണപ്രേമികൾ ജ്വല്ലറികളിലേക്ക് ഇടിച്ചു കയറില്ലെന്നും ഇവർ വ്യക്തമാക്കുന്നുണ്ട്. US-ൽ കേന്ദ്ര ബാങ്ക് എന്ത് നിലപാടെടുക്കുമെന്നത് സ്വർണ്ണ നിലയിൽ കാര്യമായ സ്വാധീനം ചെലുത്തിയേക്കും. ഫെഡ് പലിശ നിരക്ക് കുറച്ചാൽ അത് US ഡോളറിന് കരുത്തു പകരും. സ്വാഭാവികമായും സ്വർണ്ണവില കുത്തനെ ഉയർന്നേക്കും. പലിശ നിരക്ക് കുറയ്ക്കാൻ ട്രംപ് ഭരണകൂടം ഫെഡ് റിസർവിന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെന്നത് മറ്റൊരു കാര്യം. എന്നാൽ താരിഫ് യുദ്ധത്തിൽ അസ്ഥിരത തുടരുന്ന സാഹചര്യത്തിൽ പലിശ നിരക്ക് കുറയ്ക്കാൻ വൈകിയേക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പലിശ നിരക്ക് കുറഞ്ഞാൽ അത് ഡോളറിന് തിരിച്ചടി നൽകും, സ്വർണ്ണവില കൂടും. അതേസമയം കേരളത്തിൽ സ്വർണ്ണവില ഇന്ന് 50 രൂപ കുറഞ്ഞ് ഗ്രാമിന് 8,805 രൂപയിലെത്തി. പവൻ വില 70,440 രൂപയാണ്. 5% പണിക്കൂലിയും 3% GSTയും ചേർത്ത് 76,235 രൂപയെങ്കിലും നൽകേണ്ടി വരും.